പാരിടമാം പാഴ്മണലിൽ പാർത്തിടും ഞാൻ നിൻ തണലിൽ. മരണദിനം വരുമളവിൽ മറഞ്ഞിടും നിൻ മാർവിടത്തിൽ.
ഫിലിപ്പിയർ 1:21, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാകുന്നു. ക്രൈസ്തവ ചരിത്രത്തിലെ ഭക്തശ്രേഷ്ഠന്മാരിൽ അഗ്രഗണ്യൻ ആര് എന്ന ചോദ്യത്തിന് വിശുദ്ധ പൗലോസ് എന്നാണ് ഉത്തരം. ഈ വിശേഷണത്തിന് അദ്ദേഹത്തെ അർഹനാക്കിയ ഒരു പ്രസ്താവനയത്രേ ഈ വാക്യം. ജീവിക്കുന്നത് ക്രിസ്തു എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവൻ ക്രിസ്തു, ശുശ്രൂഷ ക്രിസ്തുവിന്റെ ശക്തിയാൽ, ലക്ഷ്യം ക്രിസ്തുവിന്റെ മാത്രം മഹത്വം. ഈ ഭക്തന്റെ അടുത്ത വാക്ക് മരണം തനിക്ക് ലാഭമെന്നാണ്. ഇവിടെ കണ്ണടഞ്ഞാൽ അടുത്ത നിമിഷം പ്രാണനാഥന്റെ മാറിൽ ചാരി ആശ്വസിക്കും എന്ന ഉറപ്പാണ് ഇങ്ങനെ പറയാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കിയത്. ഒരു ചോദ്യം, മരണം എല്ലാവർക്കും ലാഭമാണോ? ഉത്തരം അല്ല. അത് ക്രിസ്തുവിനായി ജീവിതം സമർപ്പിക്കുന്നവർക്ക് മാത്രം. സ്നേഹിത, ചിന്തിക്കൂ, മരണം താങ്കൾക്ക് ലാഭമോ അതോ തീരാ നഷ്ടമോ? പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുനാഥനായി നിസ്വാർത്ഥമായി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. മരണം ലാഭമെന്നെണ്ണി അന്ത്യം വരെ പ്രവർത്തിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.